എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഒരു ഗംഭീര ഒരു offer പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രസ്റ്റീജിൻ്റെ എന്തും എന്തിനോടും എക്സ്ചേഞ്ച് offer. ഞാൻ മുന്നേ കഴിഞ്ഞ വർഷം ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പഴയ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇഷ്ടംപോലെ എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോയതാണ്. അതേപോലെ തന്നെ ഇത്തവണ ആ ഒരു offer വന്നിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെ പഴയ ഫ്രൈങ് പാൻ, മിക്സി, തവ, iron box, cooker, gas stove എന്ന് വേണ്ട, ഇനിയിപ്പോൾ പഴയ പാത്രങ്ങളായിക്കോട്ടെ, എന്ത് ബ്രാൻഡായാലും ഏത് കണ്ടീഷനായാലും കുഴപ്പമില്ല. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിൽ കണ്ടില്ലേ, ഇതിലേതുമായിട്ട് വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം. നമുക്ക് 60% വരെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. 1 to 1 exchange ആണ്. അതായത് ഒരു ഐറ്റത്തിന് ഒരെണ്ണമായിട്ടാണ് മാറ്റി വാങ്ങാൻ പറ്റുക. ഇത് സ്വച്ച് എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് 3 ബർണറിലും 2 ബർണറിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഈ ബർണർ വരുന്ന പോർഷൻ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇതിൻ്റെ താഴെയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല നല്ല വൃത്തിയാക്കിയിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ 3 ബർണർ വരുന്ന എഫീഷ്യ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ബർണറിന് ഒരു പ്രത്യേകതയുണ്ട്, അത് പരന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെ ഫ്ലെയിം വരുന്ന ടൈപ്പാണ്. നമുക്ക് പിന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി സ്റ്റവാണ്, നല്ല മൂവിങ്ങുകളായിട്ടാണെന്ന് പറഞ്ഞു. ഇത് വെക്ട്ര എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനെ നമുക്ക് സിലിണ്ടറായിട്ട് കണക്ട് ചെയ്യാനേ ഇപ്പുറത്തെ സൈഡിലും ലെഫ്റ്റിലും റൈറ്റിലും അതുപോലെ തന്നെ ബാക്കിലും നമുക്കത് കണക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ലൈറ്റർ വെക്കാനായിട്ട് അവിടെ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലൈറ്ററും ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. പിന്നെ അതിൻ്റെ ആ പാത്രം വെക്കുന്ന ആ സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ, അത് നല്ല സ്ട്രോങ് ആണ്, കാസ്റ്റ് അയണിൻ്റെ ആണ്. അതിനൊരു MRP വരുന്നത് 8390-ഉം നമുക്ക് എക്സ്ചേഞ്ചൊക്കെ കഴിച്ചിട്ട് ഒരു 5500-നൊക്കെ ഇത് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഇത് സ്ലിം ആയിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ അതിൻ്റെ ഗ്ലാസ് കണ്ടില്ലേ, അത് ഇത്തിരി ഉള്ളിലേക്ക് നിൽക്കുന്ന ടൈപ്പാണ്. ഇപ്പോൾ എന്തെങ്കിലും ഐറ്റംസ് ആകുമ്പോഴേക്ക് വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടൊന്നും ചെയ്യില്ല, നല്ല ലാസ്റ്റ് ചെയ്യണ ടൈപ്പാണ്. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് മോഡൽ കുക്കറുകളുണ്ട്. ട്രൈപ്ലൈയുടെ കുക്കർ, അതുപോലെ തന്നെ ട്രൈപ്ലൈയുടെ തന്നെ ഫ്ലിപ്പ് ഓൺ എന്ന് പറയുന്ന ഒരു കുക്കർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ ഇത് അടയ്ക്കാനും തുറക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. നമുക്ക് ഒറ്റ കൈ കൊണ്ട് വരെ തുറക്കാൻ പറ്റും. ഇത് കണ്ടോ, ജസ്റ്റ് അതിൻ്റെ ഹാൻഡിലൊന്ന് പൊക്കിയാൽ മതി. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുക, എടുക്കാൻ കിട്ടും. അതുപോലെ തന്നെ എവിടെ ഏത് പൊസിഷനിലായാലും വെച്ച് അടയ്ക്കുക, ഈ ഹാൻഡിലൊന്ന് താഴേക്കാക്കുക, അപ്പോൾ അത് അടയ്ക്കാനും പറ്റും. അതുകൂടാതെ വേറൊരു ഗ്ലാസിൻ്റെ ഒരു ലിഡും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനായിട്ടും ഇത് ഉപയോഗിക്കാം. ഇതിനിങ്ങനെ കുക്കറിൻ്റെ പോലത്തെ അങ്ങോട്ട് നീളം വാലല്ല, രണ്ട് സൈഡിലും ഹാൻഡിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെർവിങ് ബോട്ടായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പല അളവിൽ 2 ലിറ്റർ, 3 ലിറ്റർ, 4 ലിറ്റർ അങ്ങനെ എല്ലാ അളവിലും വരുന്നുണ്ട്. ഇതിപ്പോൾ 3 ലിറ്ററിൻ്റെയാണ് കേട്ടോ. അതിന് MRP വരുന്നത് 5390 നമുക്ക് എക്സ്ചേഞ്ചൊക്കെ കഴിച്ചൊരു 3000 സംതിങ്ങിന് നമുക്കിത് കിട്ടും. ഇതാ കണ്ടോ, കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് അത് തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റിയ മോഡലാണ്. എന്താ അതിൻ്റെ പല വലിപ്പത്തിലുള്ളതുണ്ട്.
ഇത് സാധാരണ ട്രൈപ്ലൈയുടെ കുക്കറുകളാണ്. ഇപ്പോൾ ട്രൈപ്ലൈയുടെ അറിയാലോ, നമുക്ക് പെട്ടെന്ന് ചൂടാവും. അതുപോലെ തന്നെ കുക്കിംഗ് ടൈം വളരെ കുറച്ചും മതി. നമുക്ക് സിമ്മിലിട്ടിട്ടായാലും കുക്ക് ചെയ്യാം. ഈസി ആയിട്ടും ഫാസ്റ്റായിട്ടും കുക്ക് ചെയ്ത് കിട്ടും. പിന്നെ ഇത് കുറേ കാലം ലാസ്റ്റ് കിട്ടാം. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ ഉണ്ടല്ലോ, കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ നമുക്ക് കുക്കർ അടയ്ക്കും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പിടുത്തമൊക്കെ ഉണ്ടാവില്ലേ? പക്ഷേ ട്രൈപ്ലൈയുടെ ഒക്കെ ആണെങ്കിൽ നമ്മൾ അടയ്ക്കും തുറക്കുകയൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നല്ല വാല്യൂ കൂടുതലും കിട്ടും ട്രൈപ്ലൈയുടെ പാത്രങ്ങൾ വാങ്ങുമ്പോൾ. ഇതും ഒരു ട്രൈപ്ലൈയുടെ ഫ്രൈ പാനാണ്. നല്ല കട്ടിയുണ്ട്. നമുക്ക് എടുത്ത് പൊക്കുമ്പോൾ തന്നെ അറിയാം നല്ല തിക്നെസ് ഉണ്ട്. അപ്പോൾ അടി പിടിക്കൊന്നുമില്ല. അതിന് നല്ല ഭംഗിയുള്ളൊരു ലിഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു 6 ലെയർ കോട്ടിങ്, ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ് അത് വരുന്ന തവകൾ, പാനുകളൊക്കെ ഉണ്ട്. നമ്മുടെ സാധാരണ നോൺ സ്റ്റിക്ക് ടഫ്ലോൺ കോട്ടിങ് പോലെയല്ല, ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്കിതൊക്കെ എക്സ്ചേഞ്ചിൽ വരുന്ന ഐറ്റംസാണ് കേട്ടോ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്രൊവോ എന്ന് പറയുന്ന മോഡല് ചിമ്മിനിയാണ്. ഇതിങ്ങനെ ഫ്ലാഷ് വർക്ക് ചെയ്യും. നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വീശി കഴിഞ്ഞാൽ ഒരു ശബ്ദത്തോട് കൂടിയിട്ട് അത് ഓണാവും. ഓഫ് ആവാനും അങ്ങനെ തന്നെയാണ്. ടച്ച് സ്ക്രീനാണത്. പിന്നെ 60 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ സൈസ് വരുന്നത്. 1000 ആണ് ഇതിൻ്റെ സെക്ഷൻ പവർ വരുന്നത്. MRP ഒരു 45,494 രൂപയാണ് MRP വരുന്നത്. പക്ഷേ ഇതിന് നല്ല ഓഫറുണ്ട്. 58% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ എന്നെ അറിയാലോ, ഒരു 18,990-നൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി കുറയും കേട്ടോ. പിന്നെ ഈ മോഡൽ വരുന്നത് അതിനൊരു 33,600 അതിൻ്റെ റേഞ്ചിലൊക്കെയാണ് വരിക. പിന്നെ നമുക്ക് ഓഫറും കഴിച്ച് എക്സ്ചേഞ്ചിൽ നമുക്ക് ഒരു 15,300 ആ റേഞ്ചിലൊക്കെ കിട്ടും. ഇതും അതേപോലെ തന്നെ പെർഫോമൻസ് ഒക്കെയാണ്. അതുപോലെ വൈഫൈ ആയിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് അതിൻ്റെ കൺട്രോളൊക്കെ വൈഫൈ ആയിട്ട് നമുക്ക് ഫോണിൽ ചെയ്യാൻ പറ്റും. ഇത് പ്രസ്റ്റീജിൻ്റെ എൻഡ്യൂറ എന്ന് പറയുന്ന ഒരു മോഡലാണ്. 1000 വാട്ട്സിൻ്റെ മിക്സിയാണ്. ജ്യൂസ് ജാർ അടക്കം 4 ജാറാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ തന്നെ 6 ജാറുള്ള വേറൊരു ടൈപ്പും കൂടി ഉണ്ട് കേട്ടോ. അടുത്തത് ഒരു 10,995-ൻ്റെ മോഡലാണ്. അതിന് ഒരുപാട് ആക്സസറീസ് അതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു ജ്യൂസറുണ്ട്, ഒരു വലിയ ജാറുണ്ട്, അതുപോലെ പൊടിക്കാനും അരയ്ക്കാനൊക്കെ പറ്റിയ 3 ചെറിയ ജാറുകളുണ്ട്. അതിൽ തന്നെ നമുക്ക് പൊടി സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ആട്ട കുഴയ്ക്കാൻ, എന്തെങ്കിലും സ്ലൈസ് ചെയ്യാൻ, സവാളയൊക്കെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ജാറും 2 ബ്ലേഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലേഡ് മാറ്റി മാറ്റിയിട്ടാൽ ഇതുപോലെ സവാളയൊക്കെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ആട്ട ചപ്പാത്തിക്കും പൂരിക്കൊക്കെ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും. ഈ ബ്ലേഡ് ഇതുപോലെ വയ്ക്കുക. അത് സവോള എന്തെങ്കിലും ആണെങ്കിൽ നടു കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള സ്ലൈസസ് ആയിട്ട് കിട്ടും. അതുപോലെ മൂർച്ചയില്ലാത്ത ബ്ലേഡ് ഉണ്ടല്ലോ, അതിട്ടിട്ട് ആട്ടപ്പൊടി ഇടുക, അതുപോലെ തന്നെ വെള്ളം പാകത്തിന് വെള്ളം ഒഴിക്കുക. ഇതുപോലെ അടച്ചു വെച്ച് നമുക്കതിങ്ങനെ കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല കുഴച്ച് കിട്ടും. നമുക്ക് പിന്നീട് ജസ്റ്റ് അതൊന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇതാണ്. പ്രസ്റ്റീജിൻ്റെ പ്രിസം എന്ന് പറയുന്ന മോഡലാണ്. 4 ജാറ് വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം ജ്യൂസറാണ്, ബാക്കി ഒരു വലിയ ജാറും പിന്നെ ഒരു മീഡിയം ജാറ്, ചെറിയ ജാറ്, ഇങ്ങനെ നാലെണ്ണം വരുന്ന 750 വാട്ട്സിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇതിന് MRP വരുന്നത് 7495 രൂപയാണ്. പക്ഷേ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു 4700-നൊക്കെ കിട്ടും കേട്ടോ. 750 വാട്ട്സിൻ്റെയാണിത്. മിക്സിയൊക്കെ മിക്സി ആയിട്ട് തന്നെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ, അതുപോലെ ഇത്തിരി വലിയ ഐറ്റംസൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നല്ല എക്സ്ചേഞ്ച് വാല്യൂ കിട്ടും. ഇതെന്ന് പറയുന്നത് പ്രസ്റ്റീജിൻ്റെ ഡിലൈറ്റ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതും 750 വാട്ട്സിൻ്റെ തന്നെയാണ്. നമുക്കൊരു 7000-ഒക്കെയാണ് ഇതിൻ്റെ MRP വരുന്നത്. പക്ഷെ നമുക്ക് എക്സ്ചേഞ്ചിന് കൊണ്ടുവന്ന ഒരു 4100-നൊക്കെ ഇത് കിട്ടും കേട്ടോ. ഇതിന് 3 ജാറാണ് വരുന്നത്. നല്ല ഒതുക്കമുള്ള നല്ല അടിപൊളി മോഡലാണ്. ഇനി വരുന്നത് 2 ലിറ്റർ കപ്പാസിറ്റിയുള്ള എയർ ഫ്രയറാണ്. അപ്പോൾ അതിൽ ഇതാ കണ്ടു, അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള അതിൻ്റെ ബോക്സാണിത്. അതിൽ വെച്ചിട്ടിങ്ങനെ അടച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചൂട്, സമയം ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ 2 റെഗുലേറ്റർ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്രൈ ആയിട്ട് കിട്ടും. ഈ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഒരുപാട് പ്രീസെറ്റ് ചെയ്ത് വെക്കാൻ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഇപ്പോൾ ചിക്കനോ ഫിഷോ കേക്കോ ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അൽഫാം വരെ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ 4.5 ലിറ്ററാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. എന്താ കണ്ടോ, ഇതിൽ നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. ഒരു ഓയിൽ ബ്രഷ് ഉണ്ട്, അതുപോലെ റെസിപ്പി ബുക്ക് ഉണ്ട്. റെസിപ്പി ബുക്ക് മാത്രമല്ല, അതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ കൂടി ഉണ്ട് അതിൽ. അപ്പോൾ അതാ നല്ല ഒതുങ്ങിയ നല്ല ടൈപ്പുമാണ്. ഇതാണ് എയർ ഓവൻ. അതായത് 1800 വാട്ട്സിൻ്റെ 12 ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. ഇതിൽ നമുക്ക് സാധാരണ പോലെ എയർ ഫ്രൈ ചെയ്യാം, അതുകൂടാതെ ഗ്രില്ല് ചെയ്യാം, ബേക്ക് ചെയ്യാം, അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും. അതിനുള്ള ആക്സറീസൊക്കെ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതിൽ ഫ്രൈ ചെയ്യാനും ബേക്ക് ചെയ്യാനൊക്കെയുള്ള ബാസ്ക്കറ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലാണ് ഡിസ്പ്ലേ. അപ്പോൾ നമ്മൾ അവിടെയാണ് കാര്യങ്ങളൊക്കെ സെറ്റിങ്സൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ലിഡ് വരുന്നത് ഗ്ലാസിൻ്റെ ലിഡാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുക്കായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഇതിന് MRP വരുന്നത് 13,995 ആണ്. പക്ഷേ നമുക്ക് 9000-ൻ്റെ താഴേക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത മോഡല് എയർ ഫ്ലിപ്പ്. അതായത് താഴെ നമുക്ക് ഫ്രൈങ് ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് എടുത്ത് നോക്കിയാൽ അതിൽ തന്നെയുണ്ട് വ്യത്യാസം. ഇത് ഗ്ലാസിൻ്റെയാണ്. അതിൻ്റെ ആ ഫ്രൈ ചെയ്യുന്ന ആ ബാസ്ക്കറ്റ് ആ ഭാഗം ഗ്ലാസ്. പിന്നെ ഇത് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് വേറൊരു പ്രത്യേകത. നമുക്കിപ്പോൾ ഗ്രില്ല് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഈ താഴത്തുള്ള ഈ ബാസ്ക്കറ്റ് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ആ മുകളിലത്തെ പോർഷൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യാം. അതിനൊരു ലോക്കുണ്ട്, അത് ഓണാക്കിയതിന് ശേഷം ടേൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമുക്ക് ഗ്രില്ല് ചെയ്യാനൊരു പോട്ട്, അത് ഇതിൻ്റെ ഒപ്പം കൂടി കിട്ടുന്നതാണ്. നല്ല കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ്. അതിനൊരു ഗ്ലാസ് ലിഡോട് കൂടിയിട്ട് നല്ല അടിപൊളി. അതിൽ നമുക്ക് ഇപ്പോൾ ഫിഷോ ചിക്കനോ എന്താ വെച്ചാൽ മാരിനേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് MRP വരുന്നത് 17,995 ആണ്. അപ്പോൾ നമുക്ക് offer കഴിച്ചിട്ടൊരു 11,200-നൊക്കെ, പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ പിന്നെയും കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഇത് മൾട്ടി കടായി. ഇതിന് ഒരു MRP വരുന്നത് 3740, എക്സ്ചേഞ്ചിൽ ഒരു 2410 ആ റേറ്റിലൊക്കെ കിട്ടും. ഇതിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, അതുപോലെ തന്നെ കറി വെക്കാം, ഫ്രൈ ചെയ്യാം, ഇടിയപ്പം ഉണ്ടാക്കാം, വട്ടയപ്പം ഉണ്ടാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സൈസും വരുന്നുണ്ട്. അതിന് 2680-ഉം എക്സ്ചേഞ്ചിൽ 2000-ൽ താഴെയും വരുന്നത് കേട്ടോ. അപ്പം ഇതിനൊരു ഗ്ലാസിൻ്റെ ലിഡ് വരുന്നുണ്ട്. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പാത്രമാണ്, മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു പാത്രമാണ്. ഇനിയെന്ന് പറയുന്നത് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറുകളാണ്. അതും പല വെറൈറ്റി മോഡലുകളുണ്ട്. ഇതാ ഈ കാണുന്നത് ഇൻഫ്രാറെഡിൻ്റെ ആണ്. അതിൽ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. ഇതിൽ നമുക്ക് ഏത് പരന്ന ടൈപ്പ് പാത്രവും വെച്ച് കുക്ക് ചെയ്യാൻ പറ്റും. ഇൻഡക്ഷൻ ബേസ് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഗ്രില്ല് കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ വെച്ച് ഗ്രില്ല് ചെയ്യാനും പറ്റും കണ്ടോ. പിന്നെ ഇതിൽ അവിടെ തന്നെ ടച്ചായിട്ടാണ് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ വരുന്നത്. താഴത്ത് കണ്ടോ, ഈ മോഡലിനൊക്കെ നമുക്ക് പണ്ടത്തെ ബട്ടൺ മോഡൽ തന്നെയാണ്. ഇതിൽ അത്യാവശ്യം വലിയ പാത്രം വയ്ക്കാവുന്നതും കൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, അതിൻ്റെ ആ വലിയ വട്ടത്തിനനുസരിച്ച്. പക്ഷേ നമുക്ക് ചെറിയ പാത്രമാണെങ്കിൽ നമുക്കത് സിമ്മിലും ഹൈയിലും ഇടാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. MRP 4995 ആണ് വരുന്നത്. നമുക്ക് offer കഴിഞ്ഞ് വരുമ്പോൾ ഒരു 3020-നൊക്കെ നമുക്ക് കിട്ടും. ഇതിൻ്റെ മുകളിൽ നമ്മൾ മസാല പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ മീനും ഐറ്റംസൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ആ ഗ്രില്ല് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഗ്രില്ലായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഇതെപ്പോഴും ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫാനുണ്ട്. ആ ഫാൻ ഓഫ് ആയി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൂളായിട്ട് ചെറുതായിട്ട് നനവുള്ളൊരു തുണി വെച്ചിട്ട് നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ വറവിടുന്ന തട്ക പാൻ, അത് ഒന്ന് അനഡൈസ്ഡും മറ്റേത് ട്രൈപ്ലൈ ആണ്. അതുപോലെ പാൻ, തവ എല്ലാതുണ്ട്. പിന്നെ ഈ കാണുന്നത് 3 എണ്ണം 4 എണ്ണം വെച്ചിട്ടുള്ള കോംബോ സെറ്റാണ്. അപ്പോൾ ആ സെറ്റിനാണ് നമ്മുടെ പ്രൈസ്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ഐറ്റമാണുള്ളതെന്ന് വെച്ചാലും അത് ഈ ഒരു സെറ്റിനോട് കൂടി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു പാത്രം കൊണ്ടുവന്നാൽ 3ഓ 4 പാത്രങ്ങൾ നമുക്ക് കിട്ടും. ഇതൊക്കെ 5 ലെയർ 6 ലെയർ ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ്. ഇതിൻ്റെയൊക്കെ കണ്ടു ഔട്ട് സൈഡിലും കോട്ടിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ചില പാത്രങ്ങളുടെ പുറം ഭാഗത്തൊക്കെ ഇങ്ങനെ കറുത്ത കളറ് എണ്ണ കരിഞ്ഞ പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് നല്ല ഈസി ആയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പുറത്തൊന്നും ഒട്ടും അങ്ങനെ വേറെ കളറോ കാര്യങ്ങളൊന്നും പിടിക്കില്ല.
അതുപോലെ തന്നെ ഈ ഒരു ഫ്രൈ പാനിനും ആ കടായിക്കും സെയിം ആ ലിഡ് രണ്ടിനും കറക്റ്റ് പാകമാണ് കേട്ടോ. പിന്നെ ഇത് സാധാരണ നമ്മുടെ ടെഫ്ലോൺ കോട്ടിങ്ങുള്ള നോൺ സ്റ്റിക്കിന്റെ. ഇവിടെ പിന്നെ വരുന്നത് ജ്യൂസറാണ്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കിന്റെ ചോപ്പർ, ഹാൻഡ് വിസ്ക്, പിന്നെ നമ്മൾ മാനുവലി വർക്ക് ചെയ്യുന്ന രണ്ട് തരം ചോപ്പർ, ഹാൻഡ് ബീറ്റർ, പിന്നെ സാധാരണ ഇഡ്ഡലി കുക്കർ. കള്ളിലിരിക്കുന്നത് കാസറോളാണ്, സ്റ്റീലിന്റെ കാസറോളാണ്. രണ്ടിനും രണ്ട് കപ്പാസിറ്റിയാണ്. അതുപോലെ തന്നെ ഇത് മസാല ബോക്സാണ്. പിന്നെ അയൺ ബോക്സൊക്കെ 60% ഡിസ്കൗണ്ടിലാണ് കേട്ടോ. ഈ ബ്ലൂ ഒക്കെ കാണുന്നത് നല്ല വേപ്പറൊക്കെ വരുന്ന ടൈപ്പാണ്. ഒരു 1000 സംതിങ് ഒക്കെയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു 550 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ ഇത് സ്റ്റീലിന്റെ ഒരു ഡിന്നർ സെറ്റാണ്, എല്ലാം നാലെണ്ണം വീതമുള്ളത്. പിന്നെ ടിഫിൻ ബോക്സ്, ഇത് ചൂടാറാണ്ടിരിക്കാനായിട്ടൊരു ലഞ്ച് കിറ്റ് ഉണ്ട്. നാലെണ്ണം ഉള്ളത്, രണ്ടെണ്ണം ഉള്ളത്, അങ്ങനെയൊക്കെയുള്ള സെറ്റായിട്ടാണ് വരുന്നത്. ഇത് കൂൾ ടച്ച് എന്ന് പറയുന്ന ഒരു കെറ്റിലാണ്. നമ്മൾ തൊട്ടാലും നമുക്ക് ചൂടറിയില്ല, അതിനൊരു കോട്ടിംഗ് ഉണ്ട്. പിന്നെ ഇതൊരു ഗ്ലാസിന്റെ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഗ്ലാസിന്റെ ലൈറ്റൊക്കെ ആയിട്ടുള്ളതാണ്. ഇത് വർക്ക് ചെയ്യുമ്പോൾ ഫുള്ള് ലൈറ്റ് കത്തും, നല്ല രസമാണ്. ഇലക്ട്രിക് കെറ്റിലാണ്. ഇതുപോലുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ കേടായതും പഴയതായിട്ടുള്ള എല്ലാ അടുക്കള സാമഗ്രികളോ പാത്രങ്ങളോ ഒക്കെ ആയിട്ട് വന്ന അടിപൊളി prestige ഉൽപ്പന്നങ്ങളായിട്ട് നമുക്ക് തിരിച്ചു പോകാം. വേഗം ആയിക്കോട്ടെ കേട്ടോ, ജൂൺ 30 വരെ ഈ ഓഫറുള്ളൂ. ഈ offer നടക്കുന്നത് പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. ഇത് നമ്മുടെ Ikkanda Warrier റോട്ടിൽ തോംസൺ കാസയ്ക്ക് തൊട്ട് മുന്നിലായിട്ടുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അഡ്രസ്സും കാര്യങ്ങളും മറ്റു ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. ജൂൺ 30 വരെയാണ് ഈ offer വരുന്നത്. അതുകൊണ്ട് തന്നെ സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഴയ പാത്രങ്ങളൊക്കെ മാറ്റി പുതു പുത്തൻ പാത്രങ്ങളായിട്ട് നിങ്ങളുടെ അടുക്കളയൊക്കെ വെട്ടിത്തിളങ്ങട്ടെ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.